വിവാദ പ്രസംഗം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം എന്നൊക്കെ നിങ്ങൾ പറയുന്ന പ്രസംഗം അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നതിൽ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന തെറ്റുകളെയും കുറ്റങ്ങളെയും ചൂണ്ടിക്കാണിച്ചോട്ട് മുമ്പോട്ട് പോകാൻ പി സി ജോർജിന് കഴിയും പി സി ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇനിയും സഹോദരയിൽ തന്നെ അന്തസ്സായിട്ട് ജീവിക്കുന്ന മഹിളി എത്ര കുടുംബങ്ങളുണ്ട് പക്ഷെ പർപ്പസ് വേറെ കഴിയുന്ന ജിഹാദിനു വേണ്ടിയാകുമ്പോഴല്ലേ ഇതൊക്കെ ഒരു പ്രശ്നമായി മാറുന്നു ഇവിടെ ഒന്നും വീണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒന്നുമല്ല ഇന്ത്യയാണ് നേരെ നിങ്ങളുടെ സെക്രട്ടറി യോബിന് ഒരു ജഡ്ജ്മെന്റ് ഷെയർ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തിഒൻപതിലെ ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ ഒരു ജഡ്ജ്മെന്റ് ആണ് ആ ജഡ്ജ്മെന്റിന് ഞാൻ ഇരുപത്തിരണ്ടാമത്തെ ഭാരങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് അത് നിങ്ങളൊന്ന് കൃത്യമായി രാവിലെ മുതൽ മാധ്യമ വിചാരണ നടക്കുകയാണല്ലേ ആ വിചാരണക്കിടയിൽ ആ ജഡ്ജ്മെന്റിന്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തുന്നത് നന്നായിരുന്നു എന്ന് വിനിയവർ അഭ്യർത്ഥിക്കുന്നു എനിക്ക് വിഷയമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട് ഒരു കാര്യം ചോദിച്ചു പറയാം അത് കഴിഞ്ഞ മാസം ജാമ്യം കിട്ടിയപ്പോഴേ പറഞ്ഞൊരു കാര്യമാണ് പി സി ജോർജിൽ പൊതുപ്രവർത്തകനാണ് വിവാദ പ്രസംഗം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം എന്നൊക്കെ നിങ്ങൾ പറയുന്ന പ്രസംഗം അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നതിൽ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന തെറ്റുകളെയും കുറ്റങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനും പി സി ജോർജിൽ കഴിയും പി സി ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കീഴിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല അതാർക്ക് വേണ്ടി ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള സംഘടനകൾക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ കേസെടുക്കുന്ന നിലപാട് പോലീസ് തുടർന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ നേരിടുക എന്നല്ലാതെ നമുക്ക് വേറെ മാർഗില്ല തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒന്നുമല്ല ഇന്ത്യ ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് അത് സ്വാഭാവികമായി മിണ്ടി തന്നെ പോകണം എന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ശരിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഓക്കെ ഓക്കെ എന്തിനും നാലായിരം കണക്കുണ്ട് പക്ഷേ അത് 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 ബോധ്യപ്പെടുത്തേണ്ടവർ ചോദിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയും പെൺകുട്ടികൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞത് അതിന് ഇരുപത്തിയെട്ടത് ഇരുപത്തെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റ്സ് കേരളത്തിന്റെ വിവിധ ഹൈക്കോടതികളുണ്ട് അതിനകത്ത് ഒരെണ്ണം ആണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് അയച്ചിട്ടുള്ളത് ഒരെണ്ണം ഇരുപത്തെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റ്സ് ഉണ്ട് ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ എന്ന് വെച്ചോട്ട് ഇപ്പൊ ഇപ്പൊ കാര്യം കൂടെ പറഞ്ഞു ചോദിച്ചുകൊണ്ട് പറയാനാണെങ്കിൽ ഞാനും ഇല്ലാതെ പക്ഷെ അവിടെ പർപ്പസ്ഫുള്ളി മതത്തിന് വേണ്ടി നടത്തുന്ന കൺവേഴ്സനാണ് ഇവിടെ നമ്മൾ കുറ്റമായി പറയുന്നു അതിന്റെ പുറകിൽ ഒരു ദുദ്ദേശം ഉണ്ടാകുന്നു അങ്ങനെ കൺവേഴ്ഷന് വേണ്ടി സമുദായം പ്രേരിപ്പിക്കുന്നു എന്ന ഘടകങ്ങൾ വരുമ്പോഴാണ് അല്ലാതെ എത്രയോ ഇപ്പം ഞാൻ പറയും മുസ്ലിം സഹോദരങ്ങളിൽ തന്നെ അന്തസ്സായിട്ട് ജീവിക്കുന്ന മാന്യമായി ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് പക്ഷെ പർപ്പസ് വേറെയാകുന്ന ജിഹാദിന് വേണ്ടി ആകുമ്പോഴല്ലേ ഇതൊക്കെ ഒരു പ്രശ്നമായി മാറും അവിടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇല്ല എന്ന് നിങ്ങൾ ഈ ഈ ചാനലിൽ വാർത്ത നടത്തുമ്പോൾ ഈ കോലാഹലങ്ങൾ വെക്കുന്ന നിങ്ങൾക്ക് എല്ലാവരും അറിയാം ഇതുള്ളതാണ് പക്ഷെ നിങ്ങൾക്ക് അത് പറയാൻ കഴിയുന്നത് പിന്നെ കണക്കെടുത്ത് പുറത്തുവിട്ടാൽ ആ കുടുംബങ്ങളെ കൂടുതൽ അപമാനിക്കുന്നതിന് തുല്യമാണ് പക്ഷെ ഈ കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടവർ അതിൻ്റെതായ രീതിയിൽ ചോദിച്ചാൽ തീർച്ചയായിട്ടും കണക്കുകൾ നൽകാനുണ്ട് നാനൂറും അല്ല എന്നുള്ള മാത്രം പറയുന്നു അതിന് അമ്പതെണ്ണം പറഞ്ഞു അമ്പതെണ്ണം അല്ല എത്ര എണ്ണം വേണമെങ്കിലും കൂടെ കണക്കുണ്ട് എത്ര എണ്ണം പക്ഷെ അത് മകൾ നഷ്ടപ്പെട്ട് സമൂഹത്തിൽ അവമാനതരായിട്ടിരിക്കുന്നവരെ പബ്ലിക്കായിട്ട് വീണ്ടും അപമാനിക്കാൻ കഴിയും ഒരിക്കലും കഴിക്കും